ഇപ്പൊ എന്നെ കണ്ട എത്ര വയസ്സ് തോന്നിക്കും?
ഇങ്ങോട്ട് തിരിഞ്ഞേ. അഞ്ച് പെറ്റതാണെന്ന് പറയില്ല.
പതിമൂന്ന് വയസ്സുള്ള മോന്റെ അമ്മയാന്ന് പറയുവോ?
ഏയ് ഇല്ലേ ഇല്ല.
പിന്നെ
ഒരു നാല്. ഉം അതുമില്ല.
പിന്നെ മൂന്ന് പറയുവോ?
മൂന്ന്. പുകഴ്ത്താണെന്ന് ധരിക്കരുത് കൗസു. ഒരു രണ്ട് അത് പറയും.
അത് മതിയായിരുന്നു. അഞ്ചു പിള്ളേരുടെ അമ്മയാന്ന് പറയാൻ നാണാവുന്നു.
നിനക്ക് മാത്രല്ല, എനിക്ക് സ്കൂളിൽ തലയുയർത്തി നടക്കാൻ പറ്റണില്ല.
എന്റെ ഒറ്റ
പിന്നെ എന്റെ കുറ്റ
യമുന എന്ത് ധരിക്കും?
ചെലപ്പോ ചുരിദാറായിരിക്കും.
അതല്ല, എന്തൊരു വിചാരിക്കും. അഞ്ചു പിള്ളേരുടെ അമ്മ. ഓ ദേ നോക്ക്, അവർക്കൊക്കെ രണ്ടല്ലേ ഉള്ളൂ, നമുക്കും അത് മതി.
എന്ന് വെച്ച് മൂന്ന് കുട്ടികളെ കളയാൻ പറ്റുമോ കൗസു?
കളയണ്ട, യമുന വരുമ്പോ നമുക്ക് രണ്ട് പിള്ളേരെ ഉള്ളെന്ന് പറഞ്ഞാ മതി. മൂന്ന് പേരെ മൂന്ന് പേരെ മുറിയിലിട്ട് പൂട്ടാം.
മൂന്ന് പേരെ കൗസു?
മിണ്ടാതിരുന്നാ മതി. കല്യാണി, ശശികുട്ടാ, ശങ്കര.